പുണ്യ റമദാനിലെ മഗ്ഫിറത്തിൻ്റെ പത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്. ഈ രാവ് കിട്ടിയാലുണ്ടല്ലോ മുതലാണ്. നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇതിലും വലിയൊരു നഷ്ടം നമുക്ക് വരാനില്ല. അത്രമേൽ പ്രാധാന്യമുണ്ട് വെള്ളിയാഴ്ച രാവിന്, പ്രത്യേകിച്ച് വിശുദ്ധ റമദാനിലെ വെള്ളിയാഴ്ച രാവിന്. 8-9 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാലുണ്ടല്ലോ അടിപൊളിയാവും. അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും, കുടുംബത്തിൽ സമാധാനം നിറയും, മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ നീങ്ങും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഉംറ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സന്തോഷ വർത്തമാനങ്ങൾ പറയാനുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ മറ്റേ ചാനലിൽ ഒന്നരാടം അള്ളാഹുവിനെക്കുറിച്ചുള്ള പ്രണയത്തെ ചർച്ച ചെയ്യുന്നുണ്ട് അല്ലേ? ഉച്ചയ്ക്ക് 2 മണിക്ക് ആ വീഡിയോസ് കണ്ടിട്ട് ജീവിതം മാറി മറിഞ്ഞ എത്രയോ ആളുകളാണ്. ഞങ്ങളിതുവരെ അള്ളാഹിനെ പേടിച്ചിരുന്നു, ഇപ്പം ഞങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങി. അള്ളാഹിനെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നിറഞ്ഞു, പ്രശ്നങ്ങൾ അലിഞ്ഞില്ലാതായി, എത്ര വലിയ പ്രതിസന്ധിയും ഇല്ലാതായി പോകുന്ന ഫീലിലേക്ക് ജീവിതം കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞവർ അള്ളാഹു റബ്ബുൽ ആലമീൻ അത്തരം സൗഭാഗ്യങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇപ്പോൾ പുണ്യ റമദാനിലെ മഗ്ഫിറത്തിൻ്റെ പത്താണ്. ദിവസങ്ങളിങ്ങനെ വേഗം വേഗം പോവാണല്ലേ. പാപമോചനത്തിൻ്റെ പത്ത് 3 തവണ ചൊല്ലിക്കേ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ആ മഗ്ഫിറത്തിൻ്റെ പത്തിൽ ഒരു വെള്ളിയാഴ്ച രാവ് കടന്നു വരികയാണ്. വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. നഷ്ടപ്പെടുത്തി കളഞ്ഞാലുണ്ടല്ലോ ഏറ്റവും വലിയ നഷ്ടത്തിലേക്ക് നമ്മൾ പോണത്. കാരണം വെള്ളിയാഴ്ച രാവ് ദിവസങ്ങളുടെ രാജാവാണ്. വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ദിവസങ്ങളുടെ രാജാവാണ് അല്ലേ? ആ ദിവസത്തിൻ്റെ രാവിലാണ് നമ്മൾ കടന്നു വരാൻ പോണത്. അതുപോലെ തന്നെ റമദാൻ എന്ന് പറഞ്ഞാൽ മാസങ്ങളുടെ രാജാവാണ്. അപ്പോൾ മാസങ്ങളുടെ രാജാവും ദിവസങ്ങളുടെ രാജാവും ഒരുമിച്ച് ചേരുന്ന നിമിഷമാണ് യഥാർത്ഥത്തിൽ വെള്ളിയാഴ്ച രാവും പകലെന്നൊക്കെ പറയണത്. നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ നമ്മളെക്കാൾ വലിയ വിഡ്ഢികളാരാണ്? അപ്പം അത്രമേൽ പ്രത്യേകതയുള്ള ഒരു രാത്രിയും പകലും ഒക്കെ വരുമ്പോൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് അമലുകൾ ചെയ്ത് ഇബാദത്തുകൾ ചെയ്ത് തഖ്വയുള്ളവരായി മാറാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതം അടിപൊളിയാകാനായിട്ട്, കുടുംബത്തിലെ പ്രശ്നങ്ങളില്ലാതാകാൻ, അള്ളാഹു നമ്മളെ ഏറ്റെടുക്കാൻ, മലക്കുകളുടെ ദുആ ലഭിക്കാൻ, അങ്ങനെ തുടങ്ങി എണ്ണാൻ പറ്റാത്തത്ര മഹത്വങ്ങൾ ലഭിക്കുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അള്ളാഹു അതൊക്കെ സൂക്ഷിക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ കർമ്മങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ദിവസമാണ്. ആഴ്ചയിലൊരു ദിവസം നമ്മുടെ അമലുകളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും. ഇപ്പം ഇന്നലത്തെ തറാവീഹ്, വിത്ർ, നോമ്പ്, ഇന്നത്തെ നോമ്പ്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ വ്യാഴാഴ്ച ദിവസം അള്ളാഹുവിലേക്ക് ഇങ്ങനെ ഉയർന്നു പോകും. നമ്മുടെ തറാവീഹും നമ്മുടെ വിത്റും നമ്മുടെ അമാലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കണ്ടേ? തൗബയുടെ മനസ്സുള്ളവരായി മാറണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ ഇന്ന് നോമ്പ് തുറക്കണത് വെള്ളിയാഴ്ച രാവിലേക്കാണ്. അപ്പോൾ നോമ്പ് തുറയുടെ സമയം പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള സമയം. പിന്നെ വ്യാഴാഴ്ച എന്തായാലും ദുആക്ക് ഉത്തരമുണ്ട്. സ്വർഗ്ഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന ദിവസം, അമലുകൾ സ്വീകരിക്കപ്പെടുന്ന ദിവസം, പിന്നെ കടക്കുന്നത് വെള്ളിയാഴ്ച രാവിലേക്കും. ഓ, എത്ര വലിയ മഹാഭാഗ്യങ്ങളാണ്. അപ്പോൾ സുന്നത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച അസറിന് ശേഷം ഒരു മനുഷ്യൻ നഖം വെട്ടുകയാണെങ്കിൽ ഒരാഴ്ച അവന് രോഗങ്ങളിൽ നിന്ന് കാവലാണെന്നാണ്. അത് സുന്നത്താണെന്നുള്ള നെയ്യത്തിൽ ചെയ്യണം കേട്ടോ. വെറുതെ നഖം വെട്ടുന്നതിൽ കാര്യമൊന്നുമില്ല. സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ ചെയ്യുമ്പോൾ വല്ലാത്ത പ്രതിഫലം ലഭിക്കുമെന്ന് പഠിപ്പിക്കുന്നതാരാ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പം അങ്ങനെ സുന്നത്തുകൾ കൂടുതൽ ചെയ്ത് ഈ രാവും പകലൊക്കെ ധന്യമാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തേത്, പരമാവധി ഇന്നത്തെ മഗ്‌രിബും ഇശാവും ഒക്കെ ഒന്ന് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് സഹോദരിമാരാണെങ്കിൽ വീട്ടിൽ കുട്ടികളുണ്ടോ, ബാക്കിയുള്ള സ്ത്രീകളൊക്കെ കൂടെ ഒരുമിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജമാഅത്തായിട്ട് നിസ്കരിക്കാമല്ലോ അല്ലേ? അപ്പോൾ മഗ്‌രിബും ഇശാവും ഒന്ന് ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രമിക്കാം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മഗ്‌രിബിന് ശേഷം വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ പരമാവധി ദുആ ചെയ്യാം. ദിക്റുകൾ കൊണ്ട് ദുആ കൊണ്ട് സമ്പന്നമാക്കുക. അള്ളാഹിനോട് മനസ്സറിഞ്ഞ് അല്ലാഹുമ്മ അഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, പാപം പുറത്തു തരണമെന്ന് ദ്വാരക്കുക. അള്ളാഹിനോട് പാപമോചനം തേടുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ നീങ്ങുന്നു പഠിപ്പിച്ചിട്ടില്ലേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ. ഇസ്തിഗ്ഫാർ കൊണ്ട് മഴ ലഭിക്കും, മക്കളെ ലഭിക്കും, സ്വത്ത് ലഭിക്കും, ദാരിദ്ര്യം നീങ്ങും. ഇതൊക്കെ പഠിപ്പിച്ചത് ഖുർആൻ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഇസ്തിഗ്ഫാറിൻ്റെ പരമപ്രധാന ലക്ഷ്യം എന്താണ്? നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടണമെന്നാണല്ലേ. അപ്പോൾ വെള്ളിയാഴ്ച രാവ് കടന്നു വരുമ്പോൾ മനസ്സറിഞ്ഞ് എന്ത് വേണം അള്ളാഹിനോട് ചോദിക്കാൻ പറ്റിയ നിമിഷങ്ങളാണ്. ആദ്യം അള്ളാഹിൻ്റെ തൃപ്തി ചോദിക്കുക, പിന്നെ എന്തും ചോദിക്കാം. മൂന്നാമത്തേത് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക അല്ലേ? സൂറത്തുൽ കഹ്ഫ് എല്ലാ ആഴ്ചയിലും ഓതാറുണ്ടോ? വല്ലാത്തൊരു മഹാഭാഗ്യമാണ്. കഹ്ഫ് പതിവാക്കാനായിട്ട് തൗഫീക്കുള്ള മഹാന്മാർക്കേ അതിനൊക്കെ പറ്റുള്ളൂ. അള്ളാഹ് തൃപ്തിപ്പെടുന്നവർക്ക് കഹ്ഫ് പതിവാക്കാൻ പറ്റുള്ളൂ. അല്ലാത്തൊരു ഒരു തവണയൊക്കെ ഒന്ന് ചെയ്ത് നോക്കും, പിന്നെ പറ്റൂല. സൂറത്തുൽ കഹ്ഫ് മുടങ്ങാതെ ഓതുന്നവർക്ക് നാളെ മഹ്ശറിൽ ഇങ്ങനെ കഹ്ഫ് നിങ്ങളെ തേടി വന്നൊരു പ്രകാശം എന്നോണം സ്വർഗത്തിലേക്ക് വിളിച്ചുകൊണ്ടുപോകുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്ത വല്ലാത്ത മഹത്വം. മാത്രമല്ല, ഈ കഹ്ഫ് സൂറത്ത് ഓതുന്ന മനുഷ്യൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന രോഗങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കറിയാമോ, നമ്മുടെ ഉള്ളിൽ ക്യാൻസർ ഉണ്ടോ ട്യൂമറുണ്ടോ നമുക്കറിയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത്തരം സാധനങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയാൻ സൂറത്തുൽ കഹ്ഫ് ഒരു കാരണമാണെന്നാണ്. ഓതുമ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി ഓതുക, ബാക്കി അതിൻ്റെ ഫലങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നാലാമത്തത് യാസീൻ, സൂറത്ത് യാസീൻ ലിമാ ഖുരിഅത്തില. സൂറത്ത് യാസീൻ വെള്ളിയാഴ്ച രാവിലെ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അസ്ബഹ മഗ്ഫൂറല്ല, രാവിലെ എണീക്കുമ്പോഴത്തേക്ക് അവൻ്റെ പാപങ്ങൾ മുഴുവൻ അള്ള പുറത്തിട്ടുണ്ടാവും. നേരം വെളുക്കുമ്പോഴത്തേക്ക് മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ടവനായിട്ടാണ് അവൻ എഴുന്നേൽക്കുക എന്നാണ്. <laughs> അത് സുബ്ഹാനല്ലാഹ്. ഇപ്പം എത്ര വലിയ എത്ര വലിയ മഹാത്ഭുതമാണത്. മാത്രമല്ല സൂറത്ത് യാസീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? യാസീൻ ലിമാ ഖുരിഅത്തില, നിങ്ങൾ എന്താഗ്രഹിച്ചുകൊണ്ട് യാസീൻ ഓതിയാലും അള്ളാഹു അത് നടത്തിത്തരുമെന്നാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ്, പരിശുദ്ധ റമദാൻ, സൂറത്ത് യാസീൻ മൂന്നും കൂടെ അങ്ങ് ചേരുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി കൃത്യം 10 മണിക്ക് വെള്ളിയാഴ്ച രാവിൻ്റെ മജ്‌ലിസ് നമുക്ക് നടത്തണം. നഷ്ടപ്പെടുത്തി കളയരുത്. മൈൻഡ് ചെയ്യാതെ കിടന്ന് ഉറങ്ങുന്ന ആളുകളായിട്ട് നമ്മൾ മാറാൻ പാടില്ല. നമുക്ക് ആ മജ്‌ലിസിലൊരു യാസീൻ ഓതിയിട്ട് മനസ്സറിഞ്ഞ അള്ളാഹിനോട് ദ്വാരക്കണം വേണ്ടേ? ഈ വെള്ളിയാഴ്ച രാവും പകലെന്നൊക്കെ പറഞ്ഞാൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ടവരിങ്ങനെ കൊതിക്കണ സമയമാണ്. ഖബറിൽ കിടന്നിട്ട് എൻ്റെ മോനെന്തെങ്കിലും തരുമോ, എൻ്റെ മോളെന്തെങ്കിലും തരുമോ എന്നിങ്ങനെ ആഗ്രഹിക്കുന്ന നിമിഷം നമുക്ക് ഒരുമിച്ച് യാസീൻ ഓതിയിട്ട് അവർക്ക് സമ്മാനിക്കാന്നേ വേണ്ടേ? അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അഞ്ചാമത്തേത് സൂറത്ത് ദുഹാനാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ ഓതിക്കഴിഞ്ഞാൽ 70,000 മലക്കുകളുടെ പ്രത്യേകമായ ദുആ നിങ്ങൾക്ക് കിട്ടുകയാണ്. പടച്ചോനോട് 70,000 മാലാഖമാർ നമുക്ക് വേണ്ടി ദുആരുന്നാനുള്ള അവസ്ഥ എന്താണ്? എന്തൊരു മഹാഭാഗ്യമാണ്. ഇപ്പോൾ ദുഹാൻ ഇന്നത്തെ രാത്രിയിൽ മറക്കരുത്. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് തറാവീഹ് നിസ്കാരമാണ് അല്ലേ? മൻ ഖാമ റമളാൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. റമളാൻ്റെ രാത്രിയിൽ ആരെങ്കിലും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടെ നിസ്കരിച്ചാൽ അവൻ്റെ പാപങ്ങൾ മുഴുവനല്ല പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഇന്നത്തെ തറാവീഹ് വലിയ പ്രത്യേകതയുണ്ട്, നഷ്ടപ്പെടുത്തി കളയരുത്. റമളാനായിട്ട് നന്നാവാത്ത എന്തോരം കുട്ടികളാ പള്ളിയിലോട്ട് വരൂല. ഇശാ നിസ്കാരം കഴിഞ്ഞ ഒരൊറ്റ ഓട്ടമാണ്, തറാവീഹൊന്നും വേണ്ടെന്നാണ്. സുബ്ഹാനക യാ റബ്ബ്, ഇതൊരു അത്ഭുതമാണ്. ഈ മക്കൾ എന്താണ് നന്നാകാത്തത്? മാതാപിതാക്കൾ നല്ല വഴി കാണിച്ചു കൊടുക്കണം. അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. ഏഴാമത്തേത്, സുബഹിക്ക് മുമ്പ് നിങ്ങൾ ഇടത്തായൊക്കെ കഴിക്കൂലേ, എന്നിട്ട് തഹജ്ജുദൊക്കെ നിസ്കരിക്കും. സുബഹി നിസ്കാരത്തിന് മുമ്പ്, സുബഹി ബാങ്കിന് മുമ്പായിക്കൊണ്ട് 3 തവണ ഒരു പ്രത്യേക ഇസ്തിഗ്ഫാറുണ്ട്. ഇത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ കോടാനുകോടി പാപങ്ങളുണ്ടെങ്കിലും അതല്ല കരിച്ചു കളയുന്നതാണ്. ഇസ്തിഗ്ഫാറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ? സാമ്പത്തിക അഭിവൃദ്ധി, അതുപോലെ ദീർഘായുസ്, ഇതിനൊക്കെ കാരണമാണെന്നാണ്. പക്ഷേ ആഗ്രഹിക്കേണ്ടത് അള്ളാഹിൻ്റെ പൊരുത്താണ്. അള്ളാഹ് പാപം പൊറുക്കണം എന്നുള്ള നെയ്യത്തിൽ തന്നെ ഓതുക. 3 തവണ ചെറിയ നിലക്കുള്ളൊരു ഇസ്തിഗ്ഫാറാണെന്ന്. സുബ്ഹാനല്ലാഹ്. നോക്കിയേ, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. നോട് നോക്കി, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ഇസ്തിഗ്ഫാർ, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ഈ ഇസ്തിഗ്ഫാർ 3 തവണ ഏറ്റവും ചുരുങ്ങിയതൊന്ന് ചൊല്ലിയാൽ കോടാനുകോടി പാപങ്ങളാണെങ്കിലും അള്ളാഹു അത് കരിച്ചു കളയുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയുടെ പ്രമേയം തന്നെ സ്വലാത്താണല്ലേ. അസ്വലാത്തു അലൻ നബി والسلام على الرسول الشفيع الأبطاحي والحبيب العربي. സുബ്ഹാനല്ലാഹ്, സ്വലാത്താണ് ഏറ്റവും നല്ലൊരു സ്വലാത്ത്. നമുക്ക് എപ്പോഴും എപ്പോഴും നമ്മൾ പതിവാക്കുന്നൊരു സ്വലാത്തുണ്ട്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത നമുക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ 70 റഹ്മത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടാൻ കാരണമാകുന്ന സ്വലാത്താണ്. പ്രത്യേകിച്ച് റഹ്മത്ത് കിട്ടിയവർക്കാണ് മഗ്ഫിറത്ത് കിട്ടുക. റഹ്മത്തിൻ്റെ 10 കഴിഞ്ഞു പോയെങ്കിലും റമദാനിൽ റഹ്മത്ത് തീർന്നിട്ടില്ല. അപ്പോൾ അള്ളാഹിൻ്റെ കാരുണ്യത്തിന് കാരണമാണ് ഈ സ്വലാത്ത്. റഹ്മത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടാൻ കാരണമാണ് ഈ സ്വലാത്ത്. മാത്രമല്ല, ഈ സ്വലാത്ത് നമ്മുടെ കുടുംബത്തിൽ സമാധാനം തരും. പിണങ്ങി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, കുടുംബക്കാർക്കിടയിൽ ഐക്യമുണ്ടാകാൻ ഈ സ്വലാത്ത് നിമിത്തമാണ്. മുത്തുനബിയെ കാണാനും ഈ സ്വലാത്ത് നിമിത്തമാണ്. അത്ര അത്ഭുതം നിറഞ്ഞ സ്വലാത്താണ്. ഒന്ന് ചൊല്ലിക്കേ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയാനുള്ളത് വെള്ളിയാഴ്ച രാവിലെ ഹദിയ തന്നെയാണ്. വെള്ളിയാഴ്ച രാവിലെ ഒരു ഹദിയ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് റമദാൻ മാസം കൂടെയാണ്, റമദാനിലെ വെള്ളിയാഴ്ച രാവ്, അത് മഗ്ഫിറത്തിൻ്റെ വെള്ളിയാഴ്ച രാവ്, സുബ്ഹാനല്ലാഹ്, ആ ഹദിയക്ക് കിട്ടുന്ന പ്രതിഫലം കയ്യും കണക്കൂല്ലാത്തതാണ്, കയ്യും കണക്കൂല്ലാത്തത്. പ്രത്യേകിച്ച് നമ്മൾ ഈ വീട് പണിത് കൊടുക്കുന്ന ഉസ്താദന്മാരിലേക്ക് ഹദിയ ചെയ്യാം, അല്ലെങ്കിൽ റമദാൻ റിലീഫിലേക്ക് ഹദിയ ചെയ്യാം. എങ്ങനെ നിങ്ങളുടെ ഇഷ്ടം, ഇല്ല പുറത്തു കൊടുക്കാം. ഇന്നത്തെ ഈ രാത്രിയിൽ ഇൻഷാ അല്ലാഹ് 10 മണിക്ക് നമുക്കൊന്ന് ഒരുമിക്കണ്ടേ മജ്ലിസായിട്ട്? അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മളിന്ന് മനസ്സിലാക്കി ഇത് ഇന്നത്തെ പകലും രാത്രിയൊക്കെ ആയിട്ടൊന്നൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ, ജീവിതം മാറും, മനസ്സമാധാനം കിട്ടും. ഇതൊക്കെ ചെയ്യേണ്ടത് അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയില്ല. അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തോ, സുന്നത്താണെന്നുള്ള നിയ്യത്തിൽ ചെയ്തോ, അള്ളാഹു കാര്യങ്ങളൊക്കെ എളുപ്പാക്കി തരും. ഉറപ്പാണ്, ഉറപ്പാണ്. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? സയ്യിദത്തുന മറിയം ബീവി റളിയല്ലാഹു അൻഹയെ സംരക്ഷിച്ച പ്രവാചകൻ്റെ പേരെന്താണ്? എല്ലാവരും കമൻറ്റ് ചെയ്തു, സക്കരിയ നബി അലൈഹിസ്സലാമാണ്. ഇന്ന് സിമ്പിളാണ്. മറിയം ബീവി ഗർഭിണിയായപ്പോൾ ഒരു മരം പിടിച്ച് കുലുക്കാൻ അള്ളാഹ് പറഞ്ഞു. ആ മരത്തിലൊരു പഴമുണ്ട്, ഒരു ഫ്രൂട്ട് അല്ലേ? ഏതാണ് ആ മരം? ആ മരം ഏതാണ് എന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉംറ ആർക്കാണ് ലഭിക്കുക? അള്ളാഹു ഖൈറായ ഒരാളിലേക്ക് അത് എത്തിച്ചു കൊടുക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ വസിയ്യത്തുകളും കബൂൽ ചെയ്യണേ തമ്പുരാനെ. ഞങ്ങളുടെ സ്വബാഹുൽ ഖൈറിലും രാത്രി നടക്കുന്ന മജ്‌ലിസിലൊക്കെ മുടങ്ങാതെ പങ്കെടുക്കുന്നവരുണ്ട്, നീ അനുഗ്രഹിക്കണേ അല്ലാ. പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കണേ അല്ലാ. മനസ്സമാധാനം കൊടുക്കണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേ അല്ലാ. കൂട്ടത്തിൽ മാരക രോഗികളുണ്ട്, എല്ലാവർക്കും പരിപൂർണ്ണ ശിഫാ നൽകണേ അല്ലാ. പ്രവാസികളുണ്ട്, ബറക്കത്ത് ചെയ്യണേ അല്ലാ. കടങ്ങൾ ഏറ്റെടുക്കണേ അല്ലാ. ഹൈറായ ഭവനം തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. യാ റബ്ബന, റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ. ഇത് ഞങ്ങളുടെ അവസാനത്തെ റമളാനാക്കല്ലേ അല്ലാ. ഒരുപാട് റമളാനുകൾ നിനക്ക് ഇബാദത്ത് ചെയ്ത് നിന്നിലേക്ക് അടുക്കാൻ, റമളാനിലൂടെ റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിൽ പ്രവേശിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തു നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത്, നമ്മുടെ RAZA VLOGZZ channel ഏതാണ്ട് പൂട്ടിപ്പോകാറായ ഘട്ടത്തിലാണ്. 4-4.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ നമ്മുടെ ചാനലിലുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് കൊല്ലത്തെ പ്രയത്നമാണ്. പക്ഷേ ചില യൂട്യൂബ് ചാനലുകളിൽ കാണുന്ന പേക്കൂത്തുകളെ വിമർശിച്ചതിൻ്റെ പേരിൽ ചിലർ കംപ്ലൈൻ്റൊക്കെ കൊടുത്ത് സ്ട്രൈക്കൊക്കെ തരാറായി. അൽഹംദുലില്ലാ, അങ്ങനെ എല്ലാം അൽഹംദുലില്ലാ, ഹംദാണ്, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ചാനൽ ഏത് നിമിഷവും പൂട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളൊരു സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും അതിൻ്റെ ലിങ്ക് നമ്മളതിലാണ് 2 മണിക്കത്തെ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. പലരും അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഞാൻ ആ ലിങ്ക് ഒന്നാമത്തെ കമൻറ്റിൽ തന്നെ കൊടുത്തേക്കാം, അതിലുള്ള വീഡിയോസൊക്കെ കാണാം. അതുപോലെ തന്നെ ആ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കട്ടോ ആ ചാനൽ. അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തിലേക്ക് ഉപകരിക്കുന്ന ഒരുപാട് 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 കാര്യങ്ങളിൽ RAZA VLOGSിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ജീവിതം മാറിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഈ ചാനൽ നഷ്ടപ്പെട്ടു പോയാലും മറ്റൊരു ചാനലിലൂടെ നമുക്ക് ഒരുമിക്കണമല്ലോ, നമുക്കിതേപോലെ സ്വഭാവ ലേറിനൊക്കെ ഇരിക്കണ്ടേ. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. മറ്റേ നമ്മുടെ ചാനൽ പൂട്ടിക്കാൻ ശ്രമിച്ച ആളുകളൊക്കെ ഉണ്ട് അല്ലേ, അവരെയും അള്ളാഹു നന്നാക്കട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു സ്വർഗ്ഗത്തേക്ക് കയറ്റട്ടെ. നമുക്ക് ആരോടും ദേഷ്യമൊന്നുമില്ലല്ലോ. ഇനി അവരിനി പൂട്ടിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കുമോ? എവിടെ മിണ്ടാതിരിക്കാൻ? ജീവനുള്ള കാലത്തോളം ഹക്ക് പറയണ്ടേ, പിന്നെ എന്തിനാ നമുക്ക് അള്ളാഹു തആല പഠിക്കാൻ തൗഫീഖ് എന്നത്? ഹക്ക് പറയും, മുഖം നോക്കാതെ പറഞ്ഞിരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അതിനൊക്കെ ആഫിയത്ത് തരട്ടെ. നിങ്ങൾ ദ്വാരക്കണം കേട്ടോ പ്രത്യേകം. അള്ളാഹു നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.